മദ്രസയിൽ നിന്നും കൂട്ടുകാരുമൊത്ത് സന്തോഷത്തോടുകൂടി വിനോദയാത്ര പോയതാണ് ഫാത്തിമ ഹിബ. എന്നാൽ ഉപ്പയും ഉമ്മയും കൂടപ്പിറപ്പുകൾ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല സന്തോഷത്തോടുകൂടി കൂട്ടുകാർക്കൊപ്പം ടൂറ് പോയ ആ മകൾ മരണത്തിന് കീഴടങ്ങുമെന്നുള്ളത്. ഇടുക്കിയിൽ നിന്നും വിനോദയാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് മലപ്പുറം veliyancode ആ ഒരു പ്രദേശത്തെ അവിടെയൊരു ഫ്ലൈ ഓവറിൽ വെച്ചുകൊണ്ട് ഈ വിനോദയാത്ര പോയ ബസ്സിൻ്റെ ഇടതുഭാഗം അവിടെയുള്ളൊരു ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചുകൊണ്ട് ഹിബ എന്ന് പറയുന്ന പൊന്നുമകൾ മരണപ്പെടുകയാണ്. അതിദാരുണമായ മരണമായിരുന്നു ആ മകളുടേത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ അത്തരം അപകട മരണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. 17 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മലപ്പുറം മൊറയൂർ അറഫ നഗർ സ്വദേശിയായ മുജീബ് റഹ്മാൻ ബാഖവിയുടെ മകളാണ് ഫാത്തിമ ഹിബ. പുലർച്ചെ 4 മണിയോടുകൂടിയാണ് veliyancode ഫ്ലൈ ഓവർ വെച്ചുകൊണ്ട് ഈ ഒരു അപകടമുണ്ടായത്. അപകടത്തിൽ ഗുരുതരമായി മറ്റൊരു കുട്ടിക്കും പരിക്കേറ്റിരുന്നു. ആ കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മറ്റുള്ള കുട്ടികളൊക്കെ സുരക്ഷിതരാണ് എന്നറിയാൻ സാധിക്കുന്നു. ഒഴുകൂർ പള്ളിമുക്ക് ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളായിരുന്നു ആ ബസ്സിലുണ്ടായിരുന്നത്. കുടുംബത്തിന്റെ പ്രതീക്ഷകൾക്ക് താളം പകരാനും പിതാവിനൊപ്പം ഇതുപോലെ ചേർന്ന് നിൽക്കാനും ഇനി അവളില്ല. എന്നും എപ്പോഴും പുഞ്ചിരിയുടെ കഥകൾ മാത്രം സമ്മാനിച്ചിരുന്ന കൊച്ചുമിടുക്കി. പഠനരംഗത്തെ അവളുടെ മികവുകൾ വീട്ടിലെ പിന്നലമാരകൾ നമ്മളോട് പറഞ്ഞു തരും. സ്കൂളും മദ്രസയും ഒക്കെ വിട്ട് വീട്ടിലെത്തിയാൽ എല്ലാ വിശേഷങ്ങളും പങ്കുവെച്ചേ അവൾ കിടന്നുറങ്ങൂ എന്ന് പിതാവ് കണ്ണീരോടുകൂടി ഓർത്തു പറയുകയാണ്. നമ്മൾ ഈ അടുത്ത കാലത്തായി ഒരുപാട് കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് അപകട മരണങ്ങളൊക്കെ. നിരന്തരമായി വാർത്താമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലൂടെയുമൊക്കെ നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നു. അശാസ്ത്രീയപരമായ റോഡ് നിർമ്മിക്കുന്നതിലൂടെയും റോഡിലുണ്ടാകുന്ന കുഴികളും മറ്റും അതോടൊപ്പം വാഹനമോടിക്കുന്ന ആളുകളുടെ ശ്രദ്ധക്കുറവും അവരുടെ പിഴവും കാരണമൊക്കെ ഇത്തരത്തിൽ നിരന്തരമായി വാഹന അപകടങ്ങളൊക്കെ നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇതൊരു വെക്കേഷനാണ്, ക്രിസ്മസ് വെക്കേഷൻ. പരീക്ഷ കഴിഞ്ഞ് കുട്ടികളൊക്കെ വിനോദയാത്രയിലൊക്കെ പോകുന്ന സമയങ്ങൾ. അത്തരം സന്ദർഭങ്ങളിൽ ആ കുട്ടികളെയും കൊണ്ടുപോകുന്ന ഡ്രൈവർമാർ അവർ ദയവ് ചെയ്ത് വളരെയധികം ശ്രദ്ധയോടുകൂടി ആ കുഞ്ഞുമക്കളെ കൊണ്ടുപോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം നമുക്കെല്ലാവർക്കും മക്കളുള്ളതാണ്. ഒരു മക്കൾക്കും ഇതുപോലെയുള്ള മരണങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പൊന്നുമോൾക്ക് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ മകളുടെ ഖബറിടം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കട്ടെ. ഇതോടൊപ്പം എല്ലാവരെയും സങ്കടപ്പെടുത്തിയ മറ്റൊരു മരണവാർത്തയായിരുന്നു ഒരു കുടുംബത്തിലെ 3 മക്കൾ മരണപ്പെട്ട വാർത്ത. kasargod എരിഞ്ഞിപ്പുഴയിലെ 3 സഹോദരങ്ങളുടെ, ആ 3 സഹോദരങ്ങളുടെയും അവരുടെ 3 ആൺമക്കൾ ഒരു പുഴയിൽ കുളിക്കാൻ പോയ സമയത്ത് മുങ്ങി മരണപ്പെട്ടു എന്നുള്ള വാർത്ത കേൾക്കാൻ സാധിച്ചത്. ആ 3 മക്കളുടെയും മരണം ആ നാടിനെ മുഴുവനും കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ആ ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ. ഒരു കുടുംബത്തിലെ 3 മക്കൾ, അത് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്നതിൻ്റെ വേദന നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ആ മൂന്ന് മക്കളുടെയും മയ്യത്തുകൾ വരിവരിയായി കൊണ്ടുപോകുന്ന കാഴ്ച നമുക്ക് വല്ലാതെ പ്രയാസത്തോടുകൂടി ഇല്ലാതെ കാണാൻ കഴിയില്ല. ചെറുപ്പം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്ന മൂന്ന് പൊന്നുമക്കൾ അവർ അന്ത്യയാത്രയിലും ഒരുമിച്ചായിരിക്കുകയാണ്. ശനിയാഴ്ച ഉച്ചയ്ക്കാണ് സഹോദരങ്ങളുടെ മക്കളായ വിദ്യാർത്ഥികൾ എരിഞ്ഞിപ്പുഴ പാലത്തിന്റെ താഴെ പുഴയിൽ മുങ്ങി മരിച്ചത്. എരിഞ്ഞിപ്പുഴയിലെ അഷ്റഫ്, അദ്ദേഹത്തിന്റെ സഹോദരൻ മജീദ്, അദ്ദേഹത്തിന്റെ സഹോദരി റംല എന്നിവരുടെ മക്കളാണ് മുഹമ്മദ് യാസീനും അബ്ദുൽ സമദും റിയാസും. വീട്ടുകാർക്കൊപ്പം കുളിക്കാനിറങ്ങിയ റിയാസ് ഒഴുക്കിൽപ്പെടുകയും രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മറ്റു രണ്ട് കുട്ടികളും മുങ്ങി മരിക്കുകയായിരുന്നു. മുങ്ങിമരിച്ച ആ മൂന്ന് പൊന്നോമന മക്കൾക്ക് അവസാനമായി യാത്രാമൊഴി നൽകാൻ നാടൊന്നാകെ ഒഴുകിയെത്തി. മുഹമ്മദ് യാസീന്റെയും അബ്ദുൽ സമദിന്റെയും മയ്യത്തുകൾ എരിഞ്ഞിപ്പുഴ ജുമാ മസ്ജിദിലും റിയാസിന്റെ ഖബറടക്കം ഉദ്വാർ ജുമാ മസ്ജിദിലും വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു. ഈ അപകടമരണങ്ങളും മുങ്ങിമരണങ്ങളുമെല്ലാം സ്ഥിരമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന പല വാർത്തകളാണ്. സ്കൂൾ അവധി സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളൊക്കെ പലപ്പോഴും ഇത്തരത്തിൽ കളിക്കാനും മറ്റുമൊക്കെ പോകാറുണ്ട്. അവർ കുഞ്ഞു മക്കളാണ്. അവർക്കൊരു പക്ഷേ അവർ പോകുന്ന ഇടങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കാറില്ല. അതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കാറില്ല. ആ മക്കളുടെ കാര്യങ്ങളിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മക്കൾ എവിടെയെങ്കിലും കുളിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ ദയവ് ചെയ്ത് അവരെ തടഞ്ഞു നിർത്തുക. കാരണം ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരുപാട് കേൾക്കുന്ന വാർത്തയാണ് മുങ്ങിമരണങ്ങളൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. നോക്കൂ, ഞാൻ ഈ ഓരോ മരണവാർത്തകൾ കേൾക്കുമ്പോഴും അത് നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തരുന്നത് ആ കുഞ്ഞുമക്കൾക്ക് അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് നമ്മളാൽ കഴിയുന്ന വിധത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രാർത്ഥനകൾ, ഒരു മനസ്സറിഞ്ഞുകൊണ്ടുള്ള ദുആ, അതിനുവേണ്ടി മാത്രമാണ്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദരങ്ങളൊക്കെയുണ്ട്. ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അത് കാണുന്നതിനുമപ്പുറം ആ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി, ഈ പിഞ്ചോമന മക്കൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദുആയും കൂടി ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ നിസ്കാരങ്ങളിൽ, നിങ്ങളുടെ ഇബാദത്തുകൾക്കിടയിൽ ആ മക്കൾക്ക് വേണ്ടിയും നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ആരുടെ പ്രാർത്ഥനയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതിന് താഴെ നിരവധി ആളുകൾ വന്ന് ആമീൻ പറയുകയും ദുആ ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. നമ്മൾ കാരണത്താൽ മരണപ്പെട്ടുപോയ ഓരോ വ്യക്തികളുടെയും പാരത്രിക ലോകത്ത് അവർക്ക് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുന്നുവെങ്കിൽ അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. അള്ളാഹു അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കിയാൽ അതിനേക്കാൾ വലിയ സന്തോഷം നമുക്കില്ല. മറ്റുള്ളവർക്ക് വേണ്ടി നാം ദുആ ചെയ്യുമ്പോൾ നാളെ നാം മരണപ്പെടുമ്പോൾ നമുക്ക് വേണ്ടിയും മറ്റുള്ളവർ ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.